എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ ഗൗരിയോട് ശങ്കറോടും വേണി ആദർശ സത്യം തുറന്നു പറയാണ്, വേണി പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ മഹാദേവനെ പോയി ശങ്കർ അറിയിക്കുന്നുണ്ട്. പിന്നീട് അതിനുശേഷം ഉണ്ടാകുന്ന കുറച്ച് സംഭവ വികാസങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടത് വേണി അടുക്കളയിലേക്ക് വരുന്ന സമയത്താണ് ആരതി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടത്. നന്ദിനിയമ്മയോട് പറഞ്ഞ്, എപ്പോ നോക്കിയാലും അമ്മയ്ക്ക് വേണി വേണി എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എപ്പോഴും എന്തിനാ ഈ വേണിയടത്തിന്റെ കാര്യം മാത്രം ഇങ്ങനെ നോക്കണേ, ഇവിടെയുള്ള ബാക്കിയുള്ളവരാരും മനുഷ്യന്മാരില്ലെന്ന് ചോദിക്കുക. വേണിയടത്തിനെ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞ പിന്നെ വേണി വേണിയടത്തിനെ നോക്കാനായിട്ട് വേലക്കാരിയുണ്ട്. അത് മാത്രമല്ല, എപ്പോ നോക്കിയാലും അമ്മയാണെങ്കിലും വേണിയടത്തേക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കണേ. ഇവിടെ എന്നാ ഞാൻ എന്നെ അമ്മയുടെ മോളല്ലേന്ന് ചോദിക്കുക. നന്ദിനിയമ്മയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. തന്നെ നന്ദിനിയമ്മ പറഞ്ഞു, നീ എന്തൊക്കെയാ ആരതി വിളിച്ചു പറയണേ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കുക. ഞാൻ പറയുന്ന കാര്യത്തിൽ എന്താ തെറ്റിരിക്കണേ? ഏ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടോ? ഇവിടെ നേരാമണ്ണ ഒരു ഫുഡ് പോലും ഇപ്പൊ ഉണ്ടാക്കി തരുന്നുണ്ടോ? അതിന് പോലും സമയമില്ല. എപ്പ നോക്കിയാലും ഒരു വേണി, അത് മാത്രം കേൾക്കാ കേൾക്കാനുള്ളെന്നും പറഞ്ഞിട്ട് ആരതി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് വേണി വേണി എന്ത് ചെയ്യണം, വേണി അകത്തേക്ക് കയറി പോവാ. വേണിക്ക് വല്ലാത്ത സങ്കടം വന്നു. ഈ സന്ധ്യ ചേച്ചി വന്നേ പിന്നെ ഉള്ള സമാധാനം കൂടെ പോയി കിട്ടി. അടുക്കളയിലാണെങ്കിൽ തന്നെ ഒരു യുദ്ധം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. തനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് പുള്ളിക്കാരത്തി അടുക്കളയിൽ കയറും. അതിന്റെ പേരിൽ ഇവിടെ വലിയ കോലാഹലം ആക്കിയാ. എത്രയും പെട്ടെന്ന് അവരിവിടെ പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ. വേണി പിന്നീട് നേരെ ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുക. അപ്പൊ വേണിയുടെ മുഖം ഇരിക്കുന്ന കണ്ടപ്പം ആദർശ് ചോദിച്ചു, എന്താ വേണി നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കേ. ആദർശേട്ടാ, നമുക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ? എന്ത് സത്യങ്ങള്? ഞാൻ പ്രഗ്നന്റ് അല്ല എന്നുള്ള സത്യമേ. അതെന്താ വേണി ഇപ്പം നിനക്ക് അങ്ങനെ തോന്നാൻ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഇനി ആ സന്ധ്യ ചേച്ചി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പം വീട്ടിലാകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. നീ എന്തൊക്കെയാ വേണി പറയണേ? ആദർശേട്ടൻ അറിയാലോ, എനിക്ക് വേണ്ടിയിട്ട് സന്ധ്യ ചേച്ചി അടുക്കള കയറി എന്തൊക്കെയോ ഉണ്ടാക്കുക. എനിക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ എന്തേലും പറഞ്ഞ അപ്പം തന്നെ അത് അച്ഛനോട് വിളിച്ചു പറയും. പിന്നെ അടുത്ത പ്രശ്നം അതായിരിക്കും. അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് സന്ധ്യ ചേച്ചിനെ ഇവിടുന്ന് പറഞ്ഞു കൊണ്ടേ ഒരേ ഒരു മാർഗം അച്ഛൻ സത്യങ്ങളൊക്കെ അറിയണം. ഒരു കാര്യം ചെയ്താലോ, അച്ഛനോട് ഈ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ? പെട്ടെന്ന് ആദർശോട്, നീ എന്തൊക്കെയാ വേണി പറയണേ, നിനക്ക് വല്ല ബോധമുണ്ടോ? ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛൻ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ എനിക്കറിയാം. പക്ഷെ ഇവിടെ ഇനിയിപ്പം സന്ധ്യ ചേച്ചി എന്നിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പുലിവാലാവുള്ളൂ. ഈ കുടുംബത്തിന്റെ സമാധാനാന്തരീക്ഷം മൊത്തം നഷ്ടപ്പെടുമെന്ന് പറയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സന്ധ്യ ചേച്ചിനെ പറഞ്ഞു വിടണമെന്ന് പറയാം. വേണി, എനിക്കറിയില്ല കേട്ടോ, ഇതിന് പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും നീ അതെല്ലാം ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാനായിട്ട് നിനക്ക് മനസാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രം കാര്യങ്ങളൊക്കെ തുറന്നു പറയാന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഗൗരിയടുത്തയോടും ശങ്കരേട്ടനോട് തുറന്നു പറഞ്ഞാലോ ഈ കാര്യം, അതാണ് കുഴപ്പമില്ല, അതാകുമ്പോ അവര് പിന്നെ സംസാരിച്ചോളൂല്ലോ, ഇനിയിപ്പം നമുക്ക് ആ റിസ്ക് ഏറ്റെടുക്കണ്ടല്ലോ എന്ന് പറയാം. നീ പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ അവരിത് ഏത് സെൻസിലെടുക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറയാം. നമുക്ക് എന്തേലും ചെയ്യാം എന്നൊന്ന് പറഞ്ഞു നോക്കാന്ന് പറയണം. അല്ല ഇവിടെ വെച്ച് അവരെ ഇങ്ങോട്ട് വിളിച്ച് സംസാരിക്കാൻ പറ്റില്ല, ഇവിടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ നന്ദിനിയമ്മയൊക്കെ അറിയില്ലെന്ന് ചോദിക്കുക. അത് ശരിയാണ്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തു പോവാം, പുറത്തു പോയിട്ട് അവരോട് സംസാരിക്കാന്ന് പറയണേ. പക്ഷെ വേണി നിനക്കറിയാലോ എന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എന്നെ കൊണ്ടുവന്ന റിസ്ക് അല്ലേ, അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ട, ഞാൻ ആദർശേട്ടനെ കൊണ്ടുപോയിക്കോളാം, ആദർശേട്ടൻ റിലാക്സ് ആവും മൈൻഡിന്, ഞാൻ അവരെ വിളിച്ചിട്ട് കാര്യം പറയാന്ന് പറയണം. അങ്ങനെ വേണി ശങ്കറിനെ വിളിക്കണം. എന്താ വേണി മോളെ, നീ കുറെ ദിവസമായാലോ നിന്റെ ഒച്ച ഇത് കേട്ടിട്ട് നീ എന്നെ വിളിക്കണ പോന്നു പോലുമല്ലോ, ഞാനേ ഗൗരീനെ വിളിക്കുന്നുണ്ടായിരുന്നു. ഓ അത് മതിയല്ലോ, ഇപ്പൊ എന്നെ നമ്മളെയൊന്നും വേണ്ടല്ലോ അല്ലേ എന്ന് പറയുകയാണ്. പിന്നെ ഏട്ടനും കൂടെ വിളിച്ചാ എന്നെ കുഴപ്പം? അതെ ഞാൻ ഇച്ചിരി തിരക്കിലായിപ്പോയി അതുകൊണ്ടായിരുന്നു പറയണേ. ഇപ്പൊ ശങ്കരപ്പം ധ്രുവനെ അന്വേഷിച്ചുള്ള ഓട്ടപ്പാച്ചിലുള്ള അതിന്റെ ഇടയ്ക്ക് ഇതൊന്നും നോക്കാൻ ശങ്കറിന് സമയം കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് പറഞ്ഞു, അതെ എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും ഒന്ന് കാണണമെന്ന് പറയാം. ആരെ? എന്നെ ഗൗരീനെ. അതെ. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ പറയാം ആ സ്ഥലത്തേക്ക് വന്നാൽ എന്ന് പറയാം. എന്താ വേണിമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല കുഴപ്പമൊന്നുമില്ല, ഞാൻ ആദർശേട്ടനെയും കൂട്ടുവരാം, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്നാ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് ശങ്കർ നേരെ ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗൗരിയുടെ അടുത്തോടെ വേണിമോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. എന്താ ശങ്കറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് പെട്ടെന്ന് ടെൻഷനാ ഗൗരിക്ക്. ഏയ് കുഴപ്പമൊന്നുമില്ല, വേണിമോൾക്ക് നമ്മളോട് രണ്ടുപേരുമായിട്ട് എന്തോ കാര്യം സംസാരിക്കാനുണ്ടെന്ന് ഒന്ന് കാണണമെന്ന് പറഞ്ഞിന്ന്. കാണാൻ എന്ത് പറ്റി? ഫോണിൽ കൂടെ പറയാൻ പറ്റാത്ത എന്താ കാര്യം ഇരിക്കണേ? കാര്യം എന്താണെന്നും പറയുന്ന പറഞ്ഞില്ല. അളിയൻസിനെയും കൂട്ടി അവള് വരാന്ന് പറഞ്ഞിട്ട്. ഏ ആദർശനെ കൂട്ടിക്കൊണ്ട? അതെ അളിയൻസിനെയും കൂട്ടി വരാന്നാ അവള് പറഞ്ഞേ. പക്ഷെ ആദർശന് വയ്യാതിരിക്കുന്നല്ലേ എന്റെ ഗൗരി, വയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ ആ മുറിക്കകത്ത് തന്നെ ഇരിക്കുന്ന ഏറ്റവും വലിയ ഇത്. ആ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമാധാനമാവും. ശുദ്ധവായു ഒക്കെ ശ്വസിച്ച് കഴിയുമ്പോൾ തന്നെ മനുഷ്യന് സമാധാനമാവും. വരട്ടെ, അവർക്ക് എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ഗൗരിയും ശങ്കറും കൂടെ വേണിനെ ആദർശനും കൂടെ കാണാൻ ചെല്ലുവാണ്. ഈ സമയത്ത് ആദർശും വേണിയും കൂടെ ഒരു പുൽമൈതാനത്ത് ഇരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടാണ് ആദർശിനെയും കൊണ്ട് വേണി പോയത്. അവിടെയാണ് പിന്നെ ആരുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല. വീട്ടിലാണെങ്കിൽ സ്വസ്ഥതയോടും സംസാരിക്കാൻ പോലും പറ്റില്ല. ഈ സമയം വേണിയോട് ആദർശ് പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട്, അവർ വന്നു കഴിയുമ്പോൾ അവരുടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുന്ന എനിക്കറിയില്ല എന്ന് പറയണേ. എന്ത് വന്നാലും ഇത് പറഞ്ഞിട്ട് തന്നെ കാര്യമുള്ളെന്ന് പറയാണ്. അങ്ങനെ ഗൗരി ശങ്കറും കൂടെ അങ്ങോട്ട് വരുവാണ്. ശങ്കർ വന്നു കഴിഞ്ഞപ്പോ ശങ്കർ ചോദിച്ചു, എന്താ വേണി പോലെ നിനക്ക് എന്തോ കാര്യമായിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, ഫോണിൽ പറയാൻ പാടില്ലാത്ത എന്ത് കാര്യമുള്ളേ, എന്താണെങ്കിലും തുറന്നു പറയുമെന്ന് പറയാണ്. പെട്ടെന്ന് വേണിമോൾ വേണി പറഞ്ഞു, അത് ആ ശങ്കരേട്ടാ ഞാന് എന്നെ കാര്യം എന്താന്ന് പറ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അതെ പറയുന്ന കാര്യം കേട്ടിട്ട് ദേഷ്യപ്പെടുകയും ചെയ്യരുതെന്ന് പറയാണ്. പെട്ടെന്ന് ശങ്കർ പറഞ്ഞു, അപ്പൊ എന്തോ കാര്യമായിട്ട് എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയാണ്.
വേണി പറഞ്ഞു, ഏട്ടാ ഞങ്ങള് തെറ്റ് ചെയ്യുന്നു പറയണേ. തെറ്റ് ചെയ്ത് എന്ത് തെറ്റ്? ഈ സമയം ഗൗരി അത്ഭുതപ്പെട്ടേ. ഗൗരി പറഞ്ഞു, വേണി നീ എന്ത് തെറ്റാ എന്ന് പറയണേ? അതെ പറഞ്ഞു കഴിയുമ്പോ ചീത്ത പറയാന്ന് ചോദിക്കണേ. കാര്യം എന്താന്ന് പറ, എന്നിട്ടല്ലേ ചീത്ത പറയോ അല്ലെന്നൊക്കെ അറിയണേ. അതെ ഞാൻ പ്രഗ്നന്റ് അല്ലാന്ന് പറയണേ. ഇത് കേട്ടതും ഗൗരിയും ശങ്കറും ഒന്നും ഞെട്ടി. നീ എന്താ വേണി പറയണേന്ന് ചോദിക്കണ. സത്യ പറഞ്ഞേ, ഞാൻ പ്രഗ്നന്റ് അല്ലാന്ന് പറയണ. വേണിമോളെ നീ എന്തൊക്കെയാ, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്, രഞ്ജുവിന്റെ കാര്യവും അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് ഞാൻ വെറുതെ ഒരു കള്ളത്തരം പറഞ്ഞ, ആദർശേട്ടനെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞ, പക്ഷെ അത് ഇങ്ങനെയായിപ്പോയി. എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. പക്ഷെ ഇതിന്റെ പേരിൽ ഇപ്പൊ വീട്ടിലാകെപ്പാടെ പ്രശ്നമായിരിക്കുക. അച്ഛനാണെങ്കിൽ സന്ധ്യ എന്ന് പറഞ്ഞ വേലക്കാരനെ കൊണ്ട് നിർത്തിയേക്കുക. അവനാണെങ്കിൽ വീട്ടിലാകെപ്പാടെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുക. അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടണമെങ്കിൽ ഏക മാർഗം ഞാൻ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം ഇനി അച്ഛനറിയണം, അത് മാത്രമേ ഉള്ളെന്ന് പറയാം. പെട്ടെന്ന് ശങ്കർ പറഞ്ഞു, ഇത് കേട്ടിട്ട് വീട്ടിലാരും ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ക്ഷമിക്കില്ല. എനിക്ക് പോലും ഇത് കേട്ടിട്ട് ക്ഷമിക്കാൻ പറ്റുന്നില്ല നിന്നോട്, പിന്നെയല്ല വീട്ടിലുള്ളവര്. ഇത് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്താ ചെയ്യുന്നത് നിനക്കറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അറിയാലോ, ഒരു തവണ ഗൗരി ഇങ്ങനെ പ്രഗ്നന്റ് ആന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്തൊക്കെ പുലിവാലികളാ ഉണ്ടാക്കിയെന്നറിയോ? അത് അന്ന് തെറ്റ് ചെയ്ത് ഞാനായിരുന്നു. പക്ഷേങ്കിൽ ഇന്നിപ്പോ അങ്ങനെയല്ല ഇവിടെ സംഭവം, നിനക്കറിയാലോ. അതൊക്കെ ശരി തന്നെയാട്ടാ, പക്ഷെ എന്നെ ഒന്ന് എങ്ങനെയും രക്ഷിച്ചാൽ മതിയാവുള്ളൂ. അറിയാലോ ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥ എന്താന്ന്. ആ സന്ധ്യ അവിടെ ആ സ്ത്രീ അവിടെ നിന്ന് പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഞങ്ങളുടെ കുടുംബത്തിന് താളം തന്നെ തെറ്റിയിരിക്കുമെന്ന് പറയാം. എങ്ങനെയെങ്കിലും ഏട്ടനെ രക്ഷിക്കണം, ഏട്ടൻ അച്ഛനോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറയാം. ഞാൻ നോക്കട്ടെ, ഇത് പറഞ്ഞു കഴിയുമ്പോൾ അച്ഛന്റെ പ്രതികരണം എങ്ങനെയാന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്ത് വന്നാലും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് നീ ഇരുന്നോളാൻ പറയണം. അതിന് ഗൗരി പറഞ്ഞു, എന്നാലും മോളെ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു കേട്ടോ. ഏഹ് ഇങ്ങനത്തെ ഒരു കാര്യം, അത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കള്ളം പറയണ്ടേ. പണ്ട് ശങ്കർ എന്നൊന്ന് പറഞ്ഞ എന്നെക്കുറിച്ച്, പക്ഷെ ഞാൻ ആ കാര്യം അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവസാനം ആ കള്ളത്തരം മൂടി വെക്കാനായിട്ട് എത്രമാത്രം പെടാപ്പാട് പെട്ടെന്നറിയോ. ഇന്ന് അതേ അവസ്ഥ നീ എത്തിപ്പെട്ടിരിക്കുക. എനിക്കറിയാം ഗൗരി, പക്ഷെ അത് അങ്ങനെ സംഭവിച്ചു പോയെന്ന് പറയണം. ശരി ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവര് പോവാണ്. പിന്നീട് പോകുന്ന വഴിക്കൊക്കെ ഗൗരി ശങ്കറിനോട് പറഞ്ഞു, അതെ ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് ഊഹിക്കാൻ കഴിയാന്നുള്ളൂ. പറയണോ ശങ്കറേന്ന് ചോദിക്കണം. പറയാതിരുന്നിട്ടോ പറയാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? പറയാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ മഹാദേവൻ തനിയെ ഉള്ള സമയത്ത് ശങ്കർ നേരെ മഹാദേവന്റെ അടിയിലേക്ക് ചെല്ലുവാണ്. എന്താ കുട്ടി ശങ്കര നിന്റെ മുഖം ഇരിക്കുന്നത്, നിനക്ക് എന്തോ എന്നോട് കാര്യം പറയാനുണ്ടെന്ന് തോന്നില്ല. അതെ അച്ഛാ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം അച്ഛനോട് പറയാനുണ്ട്. പക്ഷെ ഇത് കേട്ട് കഴിയുമ്പം അച്ഛൻ വല്ലാതെ വയലന്റ് ആവരുത്, ദേഷ്യപ്പെടുകയും ചെയ്യരുതെന്ന് പറയാണ്. അപ്പൊ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലായി. കാര്യം എന്താന്ന് പറ. അല്ല അത് പറഞ്ഞ അച്ഛാ, വേണിമോളെ സമ്മതിക്കുന്നൊരു കാര്യമെന്ന് പറയണേ. വേണിമോളെ സമ്മതിക്കുന്ന കാര്യമോ? അതെന്ത് കാര്യ? അത് പിന്നെ അച്ഛാ, വേണിമോള് പ്രഗ്നന്റ് ആന്ന് നമ്മളോടെല്ലാം കള്ളം പറഞ്ഞ അവള് ഗർഭിണി അല്ലാന്ന് പറയണ. ഇത് കേട്ടതും തലയ്ക്കൊരു കൂടം കൊണ്ടടിയ അവസ്ഥയായിരുന്നു മഹാദേവന്. നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കണം. സത്യം അച്ഛൻ പറയണേ, അവള് പ്രഗ്നന്റ് അല്ലാന്ന് പറയണ. ഇത് കേട്ടതും ശങ്കറിന്റെ കോളറിന് ഇങ്ങോട്ട് കുത്തിപ്പിടിച്ചിട്ട് ദേ വെറുതെ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ നിന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വയലന്റ് ആകുവാണ് ശങ്കർ. ശങ്കറല്ല മഹാദേവന്. ഇത് കണ്ടു നിന്ന ഇത് കണ്ടുകൊണ്ട് നിന്ന ഗൗരിക്ക് എന്ത് ചെയ്യണമെന്ന് പറയത്തില്ല. അത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഒരു കാര്യം മനസ്സിലായി, അച്ഛനതിന് ക്ഷമിക്കാൻ പോകുന്നില്ലെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണുന്നേ. ഇപ്പൊ നാളെ കണ്ടു കഴിയുമ്പോ അറിയാം, ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.